ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിനും ഒമ്പത് മുപ്പതിനും ഇടയ്ക്ക് ക്ഷേത്രതന്ത്രി സതീശൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റം നടത്തി. അത് കഴിഞ്ഞ് പിന്നീട് മുളപൂജയ്ക്കായി രാവിലെ തന്നെ മണ്ണുനീർ കോരും. ഉത്സവത്തിന് വൈകിട്ട് രാത്രി ഉത്സവ ശ്രീബലിയും പൈങ്കിനി ഉത്സവത്തിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലും ക്ഷേത്രത്തിനകത്ത് തുലാഭാര മണ്ഡപം, ശ്രീപാദ മണ്ഡപം എന്നിവിടങ്ങളിൽ കലാപരിപാടികളുണ്ടായിരിക്കും. പതിനാലിന് രാവിലെ വിഷുക്കണി ദർശനം ഉണ്ടായിരിക്കുന്നതാണ്. പത്തൊമ്പതിന് ഏകാദശി പൊന്നും ശ്രീവല്ലിക്കൊപ്പം വലിയ കാണിക്ക ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് ഭക്തർക്കായി വലിയ കാണിക്ക അർപ്പിക്കാനും പറ്റുന്നതാണ്. ഇരുപതിന് രാത്രി പള്ളിവേട്ടയാണ്. പത്താം ദിവസം ആരാധന വിഗ്രഹങ്ങളുടെ ആറാട്ടിനായി ശംഖുമുഖം കടൽത്തീരത്തേക്ക് ആറാട്ടെഴുന്നള്ളത്ത് നടക്കും. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് കയറി ചെല്ലുന്ന വഴിയിൽ തന്നെ യുദ്ധ പോരാളികളുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. യുധിഷ്ഠിരൻ, സഹദേവൻ, നകുലൻ, അർജുനൻ, ഭീമൻ, അങ്ങനെ എല്ലാവരെയും പ്രതിമകൾ വെച്ചിട്ടുണ്ട്. അതിൽ യുധിഷ്ഠിരൻ്റെയും ഭീമൻ്റെയും പ്രതിമകളാണ് വലുത്. നകുലൻ്റെയും അർജുനൻ്റെയും പ്രതിമകൾ കുറച്ച് ചെറുതാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂർ കൊട്ടാരത്തിലെ മുതിർന്ന അംഗം ക്ഷേത്രസ്ഥാനി ആചാര അലങ്കാര വിശേഷങ്ങളോടെ പള്ളിവാളേന്തി ആറാട്ട് ഘോഷയാത്രയിൽ പങ്കെടുക്കും. പത്തൊമ്പതിന് കിഴക്കേ നടയിൽ വേലകളി ഉണ്ടായിരിക്കും. ഇരുപത്തൊന്നിന് വൈകിട്ട് ശംഖുമുഖം ആറാട്ട് കടവിലേക്കും എഴുന്നള്ളത്തുണ്ടായിരിക്കുന്നതാണ്.
ഈ മാസം ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ആറാട്ട്. ആറാട്ട് ഈ ശംഖുമുഖത്ത് നിന്നും ക്ഷേത്രത്തിൽ നിന്ന് ശംഖുമുഖത്ത് പോകുന്ന ഒരു രീതിയാണ് ആറാട്ട്. ആറാട്ടോടുകൂടി ഇതെല്ലാം സമാപിക്കുന്നതാണ്. പിന്നെ നാടകശാലയിൽ കഥകളി, ക്ഷേത്ര അരങ്ങേറ്റം, അങ്ങനെ പല പരിപാടികളുമുണ്ട്. അപ്പോൾ കൊടിയേറ്റത്തിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് യുദ്ധ പോരാളികളുടെ പ്രതിമയെല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കൊടിയേറിയെങ്കിലും മഴയോടുകൂടിയാണ് തുടങ്ങിയത്. മഴ ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നു. രാവിലെ മഴ തിരുവനന്തപുരത്ത് വളരെ കുറവായിരുന്നു. ഉച്ചയ്ക്ക് അതിശക്തമായിട്ടുള്ളൊരു മഴയുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നല്ല റോഡെല്ലാം നനയുന്ന വിധത്തിലുള്ള മഴയായിരുന്നു. അപ്പോൾ തിരു ആറാട്ടെന്ന് പറയുന്നത് ഇരുപത്തിരണ്ടാം തീയതിയാണ്. അന്നെന്തായാലും ധാരാളം ആൾക്കാരെല്ലാം വരുന്നതാണ് ആറാട്ട് കാണാനായിട്ട്. ഇത് കുമാരകോവിലിൽ നിന്നും അതേപോലെ തന്നെ ശുചീന്ദ്രത്തിൽ നിന്നുമെല്ലാം ഈ ആറാട്ടായിട്ട് എഴുന്നള്ളത്തുമായിട്ടൊക്കെ കുണ്ടണി അമ്മയും കോരസ്വാമിയും അങ്ങനെ ഒരു എഴുന്നള്ളത്തൊക്കെ വരുന്നുണ്ട്.
അമ്മച്ചി ഇതാണ് കോവിലിൻ്റെ അകമെന്നാണ് അമ്മച്ചി വിചാരിച്ചിരിക്കുന്നത്.
അതൊക്കെ വന്ന് സമാപിക്കുന്ന ഇതിന് മുമ്പായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക.
ആ മടങ്ങണം.
അതുവരേക്കും നന്ദി, നമസ്കാരം.
ആ ആ ആ ശരി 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 ശരി.
അടുത്ത് പോയാൽ കാണാൻ പറ്റത്തില്ല.